ജില്ലയിലെ എൻഡോസൾഫാൻ ദുരിതബാധിതർ കഴിഞ്ഞ നാലര മാസക്കാലമായി കാഞ്ഞങ്ങാട്ട് നടത്തിവന്ന അനിശ്ചിതകാല സമരം അവസാനിപ്പിച്ചു. സമരസമിതിക്ക് മുഖ്യമന്ത്രി നൽകിയ ഉറപ്പിനെ തുടർന്നാണ് സമരം താൽക്കാലികമായി നിർത്തിവെച്ചത്. This news sponsored by
Boby Chemmanur International Jewellers.
അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ മുൻനിർത്തി കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ ജില്ലയിലെ എൻഡോസൾഫാൻ ദുരിതബാധിതർ കഴിഞ്ഞ നൂറ്റി മുപ്പത്തിയഞ്ച് ദിവസക്കാലമായി നടത്തിവന്ന അനിശ്ചിതകാല സമരമാണ് താൽക്കാലികമായി അവസാനിപ്പിച്ചത്. മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ലഭിച്ച ഉറപ്പിനെ തുടർന്നാണ് സമരസമിതിയുടെ തീരുമാനം. ജില്ലയിലെ എം എൽ എമാരായ E Chandrasekharan, advocate C H Kunhambu, M Rajagopalan എന്നിവരോടൊപ്പം ആർ അജയൻ തിരുവനന്തപുരം, സമരസമിതിയിലെ പി ഷൈനി, അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ എന്നിവർ ചേർന്നാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തിയത്. കാരണമില്ലാതെ ഒഴിവാക്കിയ ആയിരത്തി മുപ്പത്തിയൊന്ന് പേരെ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പട്ടികയിൽ തിരിച്ചെടുക്കുക, മരുന്നും ചികിത്സയും നൽകുക, വിവാദ ഉത്തരവ് പിൻവലിക്കുക എന്നിവയായിരുന്നു സമരസമിതിയുടെ പ്രധാന ആവശ്യങ്ങൾ. സമരത്തിന്റെ സമാപന യോഗത്തിൽ സി എച്ച് ബാലകൃഷ്ണൻ അധ്യക്ഷനായി. അജയകുമാർ കോടോത്ത്, മാധവൻ മാഷ് കരിവള്ളൂർ, ഹക്കീം ബേക്കൽ, തമ്പാൻ വാഴുന്നോറടി, സതീദേവി എരമം, പ്രമീള ചന്ദ്രൻ, മധുസൂദനൻ കരിവള്ളൂർ, ഗംഗാധരൻ ഏഴാം മൈൽ, ശ്രീധരൻ മടിക്കൈ, ജഗദമ്മ കാഞ്ഞങ്ങാട്, ഉഷ പിലിക്കോട്, കുമാരൻ കാടങ്കോട്, നാരായണൻ ബേഡടുക്ക, മനോജ് ഒഴിഞ്ഞവളപ്പ്, നന്ദകുമാർ നീലേശ്വരം തുടങ്ങിയവർ സംസാരിച്ചു. പി ഷൈനി സ്വാഗതവും ബേബി അമ്പിളി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.